അനീഷാണ് വിന്നറായി വരേണ്ടത്. aneesh തന്നെയാണ്. അനുമോൾക്ക് കൊടുക്കാനുള്ള ഒരർഹത അതിനകത്ത് ഞങ്ങൾ കാണുന്നില്ല. എങ്കിൽ ഔട്ടായി പോയ നാലാം സ്ഥാനക്കാരും അഞ്ചാം സ്ഥാനക്കാരും ഒക്കെ അനുമോളെക്കാൾ എത്രയോ നന്നായിട്ട് കളിച്ചതാണ്. അനുമോൾക്ക് എന്ത് രീതിയിലാണ് കൊടുത്തത് നമുക്ക് അതൊന്നും അറിയണ്ട. പക്ഷേ aneesh തന്നെയായിരുന്നു ഞങ്ങളുടെ വിന്നർ. ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ aneesh തന്നെയാണ് വിന്നർ.
ഈ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. മറിച്ച് ഒരു പോസ്റ്ററാണ് എന്നെ ഈ ഒരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസൺ ബിഗ് ബോസുമായി റിലേറ്റ് ചെയ്ത് ഇനിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരണ്ട എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഒരു പോസ്റ്റർ, ആ പോസ്റ്റർ കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി. കാരണം അത് ജനങ്ങൾക്ക് വേണ്ടി ഒരു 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 എന്താണ് മറ്റേ ഫാനിസം ബേസ് ചെയ്തിട്ടുള്ള ഒരാളും ഈ വീഡിയോ കാണാൻ വരണ്ടേ. ഞാൻ തുടക്കത്തിൽ തന്നെ പറയുക, ഒരു ഫാനിസം ബേസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ അങ്ങനത്തെ ഒന്നും അല്ല ഇത്. ഇത് അടുത്ത സീസൺ ബിഗ് ബോസ് കാണാൻ പോകുന്ന ആൾക്കാർ, അടുത്ത സീസൺ ബിഗ് ബോസിൽ അകത്തേക്ക് ഹൗസിൽ പോകാൻ നിൽക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ പോകാൻ താല്പര്യപ്പെട്ട് എന്തെങ്കിലും വഴി ഒരു ചാൻസ് കിട്ടി പോകാനൊക്കെ ആരെങ്കിലുമൊക്കെ മുന്നോട്ട് വരികയാണെങ്കിൽ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനിവിടെ ഒരു പോസ്റ്റർ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ഈ പോസ്റ്റർ ഒന്ന് കാണുക. ആ പോസ്റ്ററിൽ 3 കപ്പും കൊണ്ടിരിക്കുന്നത് ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പേരൊന്നും എടുത്ത് പറയണ്ടല്ലോ, the super star anumol എന്ന് പറയുന്ന പെൺകുട്ടി കാരണം, അകത്ത് പോയ ഒരു കണ്ടസ്റ്റന്റ് കാരണം ഇത്രയും റീച്ച് പുറത്തുണ്ടാക്കിയ ഒരുത്തൻ ഇത്രയും കാലത്തെ ഏതെങ്കിലും സീസണിൽ ഉണ്ടായിട്ടുണ്ടോ? എനിക്കറിയത്തില്ല, എനിക്ക് തോന്നുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ anumol എന്ന് പറയുന്ന ആ പെങ്കൊച്ചിനെ വച്ച് അല്ലെങ്കിൽ ഉപയോഗിച്ച് ഏറ്റവും കൂടുതൽ റീച്ച് ഉണ്ടാക്കിയ ഒരു കൂട്ടുകാരനാണ് ഇവൻ. മനസ്സിലായില്ലേ? ഏറ്റവും നല്ലൊരു തുന്തര കില്ലാടിയാണ് ഇവൻ. അവന്റെ ബിസിനസ് അവൻ അടുത്ത സീസണിലേക്ക് മറ്റേ പൊടി പൊട്ടിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇതിനെക്കാട്ടിലും നല്ല കട്ട കുത്താൻ പോകുന്നതല്ലേ എന്നുള്ളൊരു ചോദ്യം വേണ്ട, ഞാൻ ചോദിക്കുന്നില്ല, വിട്ടുകള. SR PR Vinu Akhil Marar, അതായത് സീസൺ 5-ന്റെ Vinu PR Akhil Marar, S6 PR Vinu Jinto, അതായത് ജിന്റോയുടെ PR season 6-ലെ വിനു, S7-ലെ അനുമോളുടെ PR നമ്മുടെ വിനുമോൻ. അതിൽ S5 season 5-ൽ അഖിൽ മാരാർ. മാരാർ ഇവന്റെ PR work കൊണ്ട് ജയിച്ചതാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. കാരണം മാരാർ ഒരു നല്ല ഗെയിമറായിരുന്നു. പുള്ളിക്കന്ന് പുള്ളിയെ അടിച്ചിടാൻ മാത്രം ഒരു എതിരാളി പുള്ളിക്ക് ആ സീസണിൽ അകത്തുണ്ടായിരുന്നില്ല. അങ്ങനെ തന്നെ പറയണം അല്ലേ? എനിക്കങ്ങനെയാ തോന്നിയിട്ടുള്ളത്. സീസൺ 6-ലേക്ക് പോവുകയാണെങ്കിൽ ജിന്റോയുടെ കൂടെ ഏറ്റവും അവസാനം ജിൻഡോ നിന്നത് മൊത്തം എങ്ങനെയാണെന്ന് നമുക്കറിയാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവരെല്ലാവരും ഈ 3 സീസണിലെ ആൾക്കാരാണെങ്കിലും ഇവര് 3 പേരും, അതായത് അഖിൽമാരാറാണെങ്കിലും ജിൻഡോ ആണെങ്കിലും നമ്മുടെ അനുമോളാണെങ്കിലും 3 പേരും കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. കണ്ടന്റ് കൊടുത്തോണ്ടാണ് അവിടെ നിന്നത്. അല്ലാതെ PR കൊണ്ട് മാത്രം നിൽക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഉണ്ടാക്കണം, എന്തെങ്കിലുമൊക്കെ വൃത്തികേട് കാണിച്ചോണ്ടിരിക്കണം. അത് പിന്നെ PR ടീമുകൾ അതിനെ പോസിറ്റീവാക്കി പുറത്ത് തള്ളിക്കോളും. അതാണല്ലോ ഇപ്പൊ സംഭവിക്കുന്നതും. അതിനകത്ത് കണ്ടന്റ് എന്ന് പറയുന്ന അവരുടെ ഒരു പാർട്ട് അവർ ചെയ്തിട്ടുണ്ട് ഇവർ 3 പേരും. പക്ഷെ നിങ്ങൾ ആലോചിക്കുക, സീസൺ 5 അഖിൽ മാരാർ അത് ഡിസേർവിങ്. സീസൺ 6-ലെ ജിന്റോയ്ക്ക് ഒപ്പോസ് അല്ലെങ്കിൽ എന്താണ് ഓപ്പോസിറ്റ് നിന്നത് ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി മാക്സിമം നെഗറ്റിവിറ്റി അങ്ങേ അറ്റം കാണിച്ചൊരു പെൺകുട്ടിയാണ്. അല്ലെങ്കിൽ അവൾ കാണിച്ച മറ്റേ ഇങ്ങനെയുള്ള പല പരിപാടികൾ, പിന്നെ ആ കുട്ടിയുടെ വായിൽ നിന്ന് വീണ പല വാക്കുകൾ, പല പ്രവർത്തികൾ, ഇതൊക്കെ പ്രത്യേകിച്ച് ആരും നെഗറ്റീവ് ആക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നെഗറ്റീവായിട്ട് ആൾക്കാരിലേക്ക് ഓൾറെഡി ഇത് TV-യിൽ എപ്പിസോഡും ലൈവും ഒക്കെ കാണുമ്പോൾ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ സഹതാപ വോട്ട് നല്ല രീതിയിൽ ജിന്റോയ്ക്ക് വീഴുകയും ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോഴും PR-ന്റെ വർക്ക് എത്രത്തോളം അങ്ങോട്ട് ഗംഭീരമായിട്ട് നടന്നു എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഈ സീസണിൽ anumol കപ്പ് കൊണ്ടുപോയപ്പോൾ അനുമോളുടെ ഓപ്പോസിറ്റ് നിന്നൊരാളുണ്ട്. അയാൾക്ക് ചെറിയ ജനപിന്തുണയൊന്നും അല്ലായിരുന്നു ഉള്ളത്, അല്ലേ? ഉണ്ടായിരുന്നതും ഇപ്പോൾ ഉള്ളതും ചെറുതൊന്നുമല്ല. അത് ഈ എയർപോർട്ട് എൻട്രിയും പുള്ളിയുടെ വീട്ടിൽ ദാ ഇന്നലെ രാത്രിയിലും മിനിഞ്ഞാന്നൊക്കെയായിട്ട് കണ്ട കരഘോഷങ്ങളും പരിപാടികളും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അവരുടെ നാട്ടുകാർ മാത്രമല്ല, എയർപോർട്ടിലൊക്കെ പല ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, ഓൺലൈൻ മീഡിയക്കാരെ കൂടാതെ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒന്നും വേണ്ട, കമന്റ് ബോക്സുകൾ കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് ഫേസ്ബുക്കിലെ അല്ലെങ്കിൽ യൂട്യൂബിലെ അല്ല, ഇൻസ്റ്റഗ്രാമത്തിൽ പോയി നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ട് ആർക്കാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടെന്ന്. കാരണം അവിടെ പല ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. ഫേസ്ബുക്കിലൊക്കെ കുറച്ചും കൂടെ ഈ യങ് ജനറേഷൻ പിള്ളേർ കയറുന്ന കുറവാണ്, യൂട്യൂബിലാണെങ്കിലും കുറവാണ്, എന്നാൽ ഫേസ്ബുക്കിനെ അപേക്ഷിച്ച് കുറച്ചും കൂടെ ഉണ്ട്. പക്ഷേ ഇൻസ്റ്റഗ്രാമത്തിൽ എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരും വന്ന് കയറാറുണ്ട്. മനസ്സിലായില്ല? ഈ യങ് ജനറേഷൻ പിള്ളേരുൾപ്പെടെ. അതിനകത്തുനിന്ന് മനസ്സിലാക്കാം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ആർക്കാണെന്ന്. ഒന്ന് പോയി നോക്ക്, നിങ്ങൾ തന്നെ പോയി നോക്ക്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഞാൻ പറയും, അനുമോൾക്ക് ഒരു ഗംഭീര എതിരാളിയായിരുന്നു ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വ്യക്തമായിട്ട് പറയാം, PR-ന്റെ ഗംഭീര കളി ഈ സീസണിലുണ്ട്, ഇല്ലാന്നല്ല. പക്ഷേ anumol എന്ന് പറയുന്ന വ്യക്തിയും കൂടെ പണിയെടുത്തിട്ടുണ്ടേ. ഇപ്പൊ കരച്ച് മെഴുകി എന്തും ആയിക്കോട്ടെ, കള്ളത്തരങ്ങൾ കാണിച്ച് വോട്ടവ് കണ്ടന്റ് പുള്ളി ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യം തൊട്ടേ പറയുന്നൊരു കാര്യം, അത് ചെയ്തിട്ടുണ്ട്, ഇല്ലാതെ നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കള്ളനായി പോകും, കള്ളം പറയുന്ന കണക്കായി പോകും. കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പുറത്തിട്ട് ഇവനിങ്ങനെ കുഴച്ച് മറിച്ച് കട്ട് ചെയ്ത് തട്ടാൻ പറ്റിയത്. പിടികിട്ടിയില്ലേ?
സോ ഇവിടെ ക്രെഡിറ്റ് ഏറ്റവും കൂടുതൽ, ഞാനത് പറഞ്ഞു വന്ന വേറൊന്നും കൊണ്ടല്ല, ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് PR വിനുക്കുട്ടനാണ്. അതുകൊണ്ട് തന്നെ മിക്കവാറും അടുത്ത സീസണിലേക്ക് PR വിനുക്കുട്ടൻ്റെ റേറ്റ് അങ്ങോട്ട് ജാസ്തി ആക്കാനുള്ള സാധ്യതയുണ്ട്. 10-20 ലക്ഷം രൂപയൊക്കെ ചോദിച്ചാലും ചിലപ്പോൾ കൊടുത്തിട്ട് പോകുന്ന ടീമുകൾ കാണൂടെ. നല്ല രീതിയിൽ അവനാണ് സത്യം പറഞ്ഞ ഈ സീസൺ കൊണ്ട് ഏറ്റവും ഗുണമുണ്ടായിരിക്കുന്നത്. ഞാനത് പറയും. നിങ്ങൾക്ക് ആർക്കും അത് തോന്നുന്നില്ലേ? നിങ്ങൾക്ക് ആർക്കും ഈ വീഡിയോ കാണാൻ ചിലപ്പം ഈ ഫാനിസം ബേസ് ചെയ്ത് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞാലും അനുമോളുടെയും aneeshിന്റെയും എല്ലാവരുടെയും ഫാൻസ് കാണും. നിങ്ങൾ തന്നെ പറ, ഫാൻസ് തന്നെ പറ, അനുമോളെക്കാട്ടിലും കൂടുതൽ ഏറ്റവും കൂടുതൽ ഈ സീസൺ കൊണ്ട് ഗുണം ഉണ്ടായിരിക്കുന്നത് PR വിനുവണ്ണനല്ലേ? അടുത്ത സീസണിൽ ക്യൂ ആയിരിക്കും, ഉറപ്പായിട്ടും ക്യൂ ആയിരിക്കും, ആൾക്കാർ പുറകെ നിൽക്കുമായിരിക്കും. PR വിനുവണ്ണാ, വിനുവണേ, ഒന്ന് PR എടുക്കടാ, 10ഓ 15ഓ 20ഓ തരാടാ, ഒന്ന് PR ഏറ്റെടുക്കടാ. ചെല്ലും, ഉറപ്പായിട്ടും ചെല്ലും. പ്രിയപ്പെട്ട ജനങ്ങളെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഒറ്റ കാര്യം പ്രാർത്ഥിക്കുക. അടുത്ത സീസണിൽ ഒട്ടും കൊള്ളാത്ത ഒരുത്തൻ, ഒരു കണ്ടന്റും മാങ്ങയും തരാൻ പറ്റാത്ത ഒരുത്തൻ ഈ PR വിനുചേട്ടൻ എടുക്ക ചെല്ലണം. അവൻ്റെ PR work വിനുചേട്ടൻ ഏറ്റെടുക്കണം. അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ, നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ PRൻ്റെ പുറത്ത് മാത്രമാണോ ഇവിടെ വിന്നർ ഉണ്ടാവുന്നത്, അതോ ശരിക്കുള്ള ജനങ്ങളുടെ വോട്ട് കൊണ്ടും PR മറ്റെന്താണ് വിന്നർ ഉണ്ടാവുമോ? നമുക്ക് അടുത്ത സീസണിൽ കാണാം. ഏതെങ്കിലും ഒരു ചട്ടണോ പൊട്ടണോ ഒരു, അങ്ങനെ പറയരുതല്ലോ, സോറി ഞാൻ ആ ഒരു ഇതിൽ പറഞ്ഞതാണ്, അങ്ങനല്ല. ഒരു മണ്ടൻ, ഒരു കണ്ടന്റും കൊടുക്കാൻ പറ്റാത്ത ഒരുത്തനോ ഒരുത്തിയോ ഏതെങ്കിലും ഒരുത്തൻ അവരുടെ PR ഈ ചേട്ടൻ അങ്ങോട്ട് ഏറ്റെടുക്കണം. അങ്ങനെ നമുക്ക് മനസ്സിലാവുള്ളൂ. പിടികിട്ടിയില്ലേ? അല്ലാതെ അവന് കണ്ടന്റ് കൊടുക്കാനും പറ്റരുത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. അല്ലാതെ നമുക്കിപ്പോഴും ഒന്നും പറയാൻ പറ്റത്തില്ലടോ. വേണമെങ്കിൽ പറയാം PR കൊണ്ട് മാത്രമല്ല കണ്ടന്റ് അവർ കൊടുത്തോണ്ടല്ലേ. ഞാൻ ഇപ്പോഴും പറയും കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്, ഇല്ലാന്ന് പറയത്തില്ല. പക്ഷേ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ബാക്കി നിങ്ങൾ പൂരിപ്പിക്കും. മനസ്സിലായല്ലോ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക്. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു ഒരു ഒരു വീഡിയോ കാണിച്ചു തരാം. ഇത് നമ്മുടെ rena fathima ഉണ്ടല്ലോ, rena ഫാത്തിമയുടെ ഒരു വീഡിയോ ആണ്. എന്താണെങ്കിലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നു, അതാണ് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ അധികം സാധനങ്ങൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു ഇന്നലെയൊക്കെ ആയിട്ട്. അപ്പോൾ അതിനകത്ത് മെയിനായിട്ട് എനിക്ക് നിങ്ങളെ ഒന്ന് കാണിച്ച്, എന്തായാലും ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഇതും കൂടെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്തേക്കാമെന്ന് തോന്നിയ ഒരു സാധനമുണ്ട്. അത് rena ഫാത്തിമയുടെയാണ്. rena fathima നമ്മുടെ ഈ PR വിനുവണ്ണന്റെ വീഡിയോ കാണിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് കാണ്, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ anumol എല്ലാവരും പിച്ച് ചിന്നേനെ. ഞാൻ എഴുതി വെച്ചാൽ anumol ഒരു 50 ദിവസം 60 ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കിട്ട എവിക്റ്റ് ആയിട്ട്.
So finally Bigg Boss grand finale കഴിഞ്ഞു.
കേൾക്കാമേ, rena fathima പറയുന്നത് ഞാൻ കേൾപ്പിക്കാമേ. അതിന് മുമ്പ് ഒരൊറ്റ കാര്യം, ആ വിനുവണ്ണൻ്റെ rena fathima കേൾപ്പിക്കുന്നത് നിങ്ങൾ കേട്ടല്ലോ, നിങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ആ ഇന്റർവ്യൂ ആണെങ്കിലും അതിനകത്ത് ഈ ഒരു പോയിന്റ് മാത്രം എനിക്കത് പ്രത്യേകിച്ച് ഇവൻ്റെ കട്ട് ചെയ്ത് കാണിക്കാൻ താല്പര്യമില്ല. റെന അത് കേൾപ്പിച്ചുകൊണ്ട് മാത്രം ഞാനതങ്ങ് ചൂണ്ടി കാണിക്കുകയാണ്, പോയിന്റ് ഔട്ട് ചെയ്യുകയാണേ. ഈ ബിനുചേട്ടൻ പറഞ്ഞതാണ്, ബിനുചേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ 50-ാമത്തെയോ 60-ാമത്തെയോ ദിവസം നാണം കെട്ട്, കേട്ടോണം, നാണം കെട്ട്, അനുക്കുട്ടിയുടെ ആൾക്കാരുണ്ടെങ്കിൽ നാണം കെട്ട് അനുക്കുട്ടി ഇറങ്ങിപ്പോയേനെ എന്ന് PR ചേട്ടനാ പറയുന്നത്. മനസ്സിലായില്ലേ? അവനുള്ളത് കൊണ്ട് മാത്രമാണ് നിന്നത് എന്നവൻ പറയുന്നുണ്ടടി. പിന്നെ ആൾക്കാർ കല്ലെറിഞ്ഞേനെ, ആൾക്കാരില്ലാതെ ആക്കിയേനെ PR വിനുചേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ. എടേ എടേ ഈ ഷോ എന്താടേ, ഈ ഷോ എന്താ? നീ ഈ ഷോയെ അടുത്ത സീസൺ തൊട്ട് ബിഗ് ബോസ് സീസൺ 8 എന്നൊന്നും പേരിടണ്ട, PR Vinu season 8 എന്ന് പറഞ്ഞ് പേരിട്. PR Vinu season 8 അങ്ങനെ ഇട്, അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ല ഇവൻ ഇതൊന്നും കണ്ടിട്ട് ആൾക്കാർക്ക് ഇപ്പോഴും എടുത്ത് തലേ വെക്കുന്നുണ്ടല്ലോ, അതെനിക്ക് മനസ്സിലാവാത്ത. ബാക്കി കേക്ക്
ആൻഡ് anumol trophy എടുത്ത്. So congratulations Anumol and Vinu ചേട്ടൻ ഫോർ വിന്നിങ് the trophy. ഇപ്പോഴും ഞാൻ I stand with Aneesh ചേട്ടൻ. He deserves to be a winner, but unfortunately ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴാണ്
മോളെ റെനക്കുട്ടി, എന്നോട്ടാ ഈ aneesh ഇത്ര സ്നേഹം അങ്ങോട്ട് മൂത്ത് തുടങ്ങിയേ? പുറത്തിറങ്ങിയതിന് ശേഷമോ, anumol കപ്പ് കൊണ്ടുപോയതിന് ശേഷമോ? അതിനുശേഷമാണോ ഇത്രയും സ്നേഹം വടിഞ്ഞൊഴുകാൻ തുടങ്ങിയത്? അല്ല, എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. നേരത്തേക്ക് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടെങ്കിലും, നമ്മളൊക്കെ ചെറുതായിട്ടെങ്കിലും ചെയ്യുന്ന പോലെയൊക്കെ ചെറുതായിട്ടെങ്കിലും ചെയ്യാമായിരുന്നല്ലോ. അതൊന്നും കണ്ടിട്ടില്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ല. ഇനി എവിടെയെങ്കിലും ഉണ്ടായിരുന്നോ എനിക്കറിയത്തില്ല. പ്രിയപ്പെട്ടവർ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞത് തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഞാനൊന്നും പ്രത്യേകിച്ച് കണ്ടില്ല. ഇപ്പം അനുമോക്കിട്ട് കൊത്തണം, അതിന് aneesh ആ ഒരു മോഡല്ലേ. ബാക്കി കേൾക്കാം.
വിനുവിൻ്റെ, അതായത് അനുമോളെ PR ചെയ്ത ആളെ ഒരു വീഡിയോ കാണുന്നത്. അപ്പം ഞാൻ അത് കൂടി കാണിച്ചിട്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻ തരണമെന്ന് തോന്നി, അതുകൊണ്ടാണ്.
ഞാൻ പറഞ്ഞു, ഞാൻ അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ anumol എല്ലാവരും പിച്ച് ചിന്നേനെ. എനിക്ക് ഞാൻ എഴുതി വെച്ചൊരു anumol ഒരു 50 ദിവസം 60 ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കിട്ടിയ എവിക്റ്റ് ആയിട്ട് ആ പെണ്ണിനെതിരെ ഒരു അടുത്തൊരു 10 കൊല്ലത്തേക്ക് സൈബർ അറ്റാക്ക് പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിയാധാരമാണ്.
ഒരു കാര്യം ഞാൻ
മോള് പറയുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. മോള് പറയുന്നത് നമുക്ക് കേൾക്കാമേ. അപ്പം ബിനുചേട്ടാ, ഈ ചേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ, ചേട്ടൻ്റെ PR പണി ഇല്ലായിരുന്നെങ്കിൽ 50-ാമത്തെ 60-ാമത്തെയും ദിവസം പുറത്ത് പോകേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നല്ലേ anumol? അത്ര ഉണ്ടായിരുന്നുള്ളല്ലേ anumol? അല്ല, നിങ്ങൾ തന്നെയാ പറയുന്നത്, അത്ര ഉണ്ടായിരുന്നുള്ളല്ലേ? നിങ്ങളായിട്ട് തന്നെ ഉണ്ടാക്കി കയറ്റി വെച്ചതാ അല്ലേ? അപ്പൊ ഈ വോട്ട് കുത്തിയ ബാക്കി കണ്ട 3.5 കോടി ജനങ്ങൾ മണ്ടന്മാരല്ലേടാ? ബാക്കി എല്ലാവരും മണ്ടന്മാര് അല്ല? ഇവിടെ നിന്ന് കുറച്ചോണ്ടിരിക്കുന്ന നമ്മളൊക്കെ വെറും മണ്ടന്മാര്. എന്നിട്ട് ഇനിയിപ്പോ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ മറ്റേ റെന പറയുന്ന കേൾക്കാം നമുക്ക്.
പറയാ, ബിഗ് ബോസിൽ നല്ലപോലെ കളിച്ച ആരും 50-60 ദിവസത്തിൽ നാണം കെട്ട് ഇറങ്ങിയിട്ടില്ല. നല്ലതുപോലെ മാന്യമായി കളിച്ച് കുറെ സദാചാരം ഫേക്ക് അലിഗേഷൻസ് ഒന്നും വെക്കാതെ നല്ലപോലെ കളിച്ച ഒരാളാണെങ്കിൽ ആരും നാണം കെട്ട് ഇറങ്ങൂല, ആരെ കരിയറും നശിക്കാൻ പോകുന്നില്ല. അപ്പൊ ഇതിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ തന്നെ ലൈക്ക് സ്വന്തം PR ചെയ്യുന്ന ആൾ തന്നെ പറഞ്ഞ് anumol നാണം കെട്ട്, മൂപ്പരെന്നെ പറഞ്ഞ് നാണം കെട്ട് ഇറങ്ങിയായിരുന്നു എന്ന്, അത് 50-60 ദിവസത്തിനുള്ളിൽ. ഓക്കെ, ഇനി ഞാൻ പറയാം, നമുക്ക് കുറേ ജെന്യൂൻ ആയിട്ടുള്ള സപ്പോർട്ടേഴ്സ് ഉണ്ട്. ലൈക്ക് എല്ലാവർക്കും, ഇപ്പം നെവിനാണെങ്കിലും ലൈക്ക് എല്ലാവർക്കും ടോപ്പ് 5-ലെത്തിയ 5 കണ്ടസ്റ്റൻസിനും ജെന്യൂൻ ആയിട്ടുള്ള സപ്പോർട്ടേഴ്സും ഉണ്ട്, പിന്നെ PR ഉണ്ട്. ഈ ഞാൻ പറയുന്ന ഈ PR സംഭവം ഉണ്ടല്ലോ, ഈ കമന്റിൽ മാത്രമല്ല PR, അത് നിങ്ങൾ മനസ്സിലാക്കണം. വോട്ട് മറിക്കുന്നത് വരെ ഈ PR-ന്റെ ജോലിയാണ്. ആ ഒരു റീസൺ കൊണ്ട് തന്നെ കഴിഞ്ഞ വർഷവും ഈ വർഷവും ഡിസേർവിങ് ആയൊരു വിന്നറല്ല ഞാൻ ഇപ്പോഴും പറയാം. ബട്ട് aneesh സപ്പോർട്ട് ചെയ്താൽ നമ്മൾ തോറ്റുപോയി. PR വിനുവിന്റെ PR അങ്ങനെ തന്നെ പറയണം. കാരണം വിനു PR ചെയ്താൽ മാത്രം, വിനുവിന് ഏറ്റവും കൂടുതൽ പൈസ കൊടുത്ത് PR ചെയ്താൽ മാത്രമേ ഉള്ളൂ ഒരാൾ ബിഗ് ബോസിലൊരു കണ്ടസ്റ്റന്റ് ജയിക്കുക. And I stand by it. ഞാനത് എപ്പോഴും ഇന്നും അന്നും എന്നും സെയിം അഭിപ്രായം തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിന് ഒരു വ്യത്യാസവും ഇല്ല. സത്യം പറയണമെന്ന് തോന്നി. എനിവേയ്സ്, ഞാൻ മിണ്ടാതെ നിന്നതുകൊണ്ട് എനിക്ക് കുറേ ഭയങ്കര പോസിറ്റീവ് റെസ്പോൺസസ് ആയിരുന്നു എല്ലാവരുടെ അടുത്തുനിന്നും. പക്ഷേ when I started speaking the truth, ഒരു particular fan base started targeting me for exposing the truth. So എനിക്ക് പ്രശ്നമില്ല, ബട്ട് എപ്പോഴെങ്കിലും ആൾക്കാർ ഇത് തിരിച്ചറിയുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നു. That's it.
Rena Fathima പറഞ്ഞതിൽ അവസാനം പറഞ്ഞ കാര്യത്തോട് മാത്രം ഞാൻ യോജിക്കുന്നു. Rena Fathima മിണ്ടാതിരുന്നു. ആ സമയത്ത് റെന ഫാത്തിമയ്ക്ക് നല്ല കയ്യടി കിട്ടി. Rena Fathima വാ തുറന്നപ്പോഴത്തേക്ക് റെന ഫാത്തിമയെ ഏറി കയറ്റാൻ തുടങ്ങി, നല്ല തെറി കമന്റുകൾ കിട്ടാൻ തുടങ്ങി. അനുഭവസ്ഥന, അതുകൊണ്ട് എനിക്കത് മനസ്സിലാവും. പിടികിട്ടിയില്ലേ? അനുമോൾക്കെതിരെ അല്ലെങ്കിൽ അനുമോളുടെ PR ബിനുക്കുട്ടനെതിരെ ഞാൻ വാ തുറന്നപ്പോൾ തെറിയല്ല എനിക്ക് കിട്ടിയത്. കാരണം എന്നെ തെറി പറയാനായിട്ട് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നതെല്ലാം കറക്റ്റ് പോയിന്റ്സ് ആയിരുന്നു, അതെനിക്കറിയാം. അതുകൊണ്ട് തന്നെ തെറിവിളി കുറവാണ്. മറിച്ച് വീഡിയോ നശിപ്പിച്ച് കളയുക, വീഡിയോ റീച്ച് ആവാതിരിക്കാനുള്ള എന്തൊക്കെയോ എനിക്ക് തോന്നുന്നു, എൻ്റെ മനസ്സ് പറയുന്നു അങ്ങനത്തെ പരിപാടി ഉണ്ടെന്ന്. കാരണം എടേ, അനുമോളെ മാന്യമായിട്ട് വിമർശിക്കുമ്പോൾ അതുപോലും ഇഷ്ടപ്പെടുന്നില്ല. അനുമോളുടെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുമോളെ നമ്മുടെ മറ്റേ ആ നെവിൻ വെള്ളമൊഴിച്ച ആ ഒരാഴ്ച അനുമോളെ കുറ്റം പറയാനൊന്നും ഇല്ലായിരുന്നു, എൻ്റെ കയ്യിലൊന്നും ഇല്ലായിരുന്നു. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ തുരന്നെടുത്ത് കുറ്റം പറയണമായിരുന്നു. എനിക്കങ്ങനെ കുറ്റം പറയാനൊന്നും ഇല്ല. ഞാൻ കുറെ തുരന്നു നോക്കി, എന്നിട്ടും എനിക്ക് കുറ്റം പറയാനില്ലായിരുന്നു. നെവിനെ കുറ്റം പറയാനായിരുന്നു. ആ ആഴ്ച എല്ലാ വീഡിയോയും റീച്ചാ. കാരണം അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളതുകൊണ്ട് റീച്ചാ. അനുമോളെ ഒന്ന് എതിർത്തേ, ഒന്ന് തെറ്റ് ചൂണ്ടിക്കാണിച്ച്, ആ വീഡിയോ എങ്ങനെ അടിച്ച് നിലത്തിടുന്നെന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ വീഡിയോ തന്നെ നോക്ക്, ഈ ലൈക്കും കമന്റും കൊണ്ട് ഒരുപാട് വീഡിയോ മറ്റേ റീച്ച് ആവുമെന്നൊക്കെ പറയുമല്ലോ. കഴിഞ്ഞ വീഡിയോ എന്താ നിങ്ങൾ നോക്ക്, വളരെ കുറച്ച് വ്യൂസേ ഉള്ളൂ. മതി, എനിക്കത്രയും മതിയടേ, മതി. പക്ഷേ ഗംഭീര ലൈക്കും ഉണ്ട്, കമന്റും ഉണ്ട്, നല്ല പോസിറ്റീവ് കമന്റ്സ് ഉണ്ട്, എനിക്കത് മതി. പക്ഷെ അത് റീച്ചില്ല. എന്തുകൊണ്ടാ? ഏതോ ചെറ്റകൾ എന്തോ പണിയുന്നെന്നാണ് എനിക്കറിയത്തില്ല. ഞാൻ 100% അത് തന്നെ കാരണമൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതല്ലാതെ എനിക്ക് വേറൊരു, നമുക്കും ഈ യൂട്യൂബ് ഇത്തിരി പരിചയമുള്ള ആൾക്കാരൊക്കെ ഉണ്ടോ, അവരോടൊക്കെ ചോദിക്കുമ്പോൾ അവർക്കൊന്നും മനസ്സിലാവുന്നില്ല എന്താ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്. അത്യാവശ്യം നല്ല ലീക്ക് എന്താ ലൈക്കും കമന്റും ഒക്കെ വരുവാണെങ്കിൽ റീച്ച് ആവേണ്ടതാ, ചെയ്യുന്നില്ല, പറ്റുന്നില്ല. ആരോ എന്തോ നല്ല ടെക്കി ടീമുകളൊക്കെ കാണോടെ, ആർക്കെങ്കിലും കൊണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അടിച്ച് നശിപ്പിക്കാനൊക്കെ ആയിട്ട് ചിലപ്പോൾ കാണും. അതുകൊണ്ടൊക്കെ ആയിരിക്കാം. ഞാൻ അങ്ങനെയാ കേട്ടോ വിശ്വസിക്കുന്നത്. സത്യമാണ്, നമ്മൾ പറയുന്നതും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതും എല്ലാം അങ്ങ് ശരിയാകണം, നമ്മുടെ ചിന്താഗതി എല്ലാം കറക്റ്റ് ആവണമെന്നൊന്നും എനിക്കില്ല. ഇതിനകത്ത് എനിക്ക് ഇങ്ങനെ ഒരു തോട്ടാണ് തോന്നിയത്, ചിലപ്പോൾ അത് ശരിയായിരിക്കാം, മനസ്സിലായില്ലേ? പിന്നെ നമ്മുടെ റെനക്കൊച്ച് പറയുന്ന കാര്യങ്ങൾ, അതിൽ റെനക്കൊച്ചെ മോളെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. എല്ലാം ഒന്നും മോള് പറയുന്നതിനോട് മാമന് യോജിക്കാനൊന്നും പറ്റത്തില്ല, അത് വേറൊരു കാര്യം. അതിനകത്ത് യോജിക്കാൻ പറ്റാത്തൊരു കാര്യം, ഈ 50-ാമത്തെ 60-ാമത്തെ ആ ഒരു കേസ് പറയുന്നുണ്ടല്ലോ, അല്ല എനിക്കത് മനസ്സിലായില്ല. മോള് ഈ 50-ാമത്തെ 60-ാമത്തെ അതിന് മുമ്പോ ആ സമയത്തെങ്ങാണ്ടല്ലേ ഇറങ്ങിപ്പോയത്? 50-ാമത്തെ ദിവസമാണെന്ന് തോന്നുന്നല്ലേ ഇറങ്ങിപ്പോകുന്നില്ലേ? നല്ല ഗെയിമേഴ്സ് ഒന്നും ഇറങ്ങി പോകത്തില്ല എന്നാണല്ലോ മോള് പറയുന്നത്. പിന്നെ മോളെന്താ ഇറങ്ങി പോകുന്നത്? മോളെ നല്ല ഗെയിമർ ആണെങ്കിലും ശരി, വോട്ടില്ല എങ്കിൽ മനസ്സിലായോ, ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു വെറുപ്പ് തോന്നിയ, ജനങ്ങളെ വെറുപ്പിച്ചാൽ പുറത്തിങ്ങി പോരും. മോള് പോകുന്നില്ലേ? 50-ാമത്തെ ദിവസം പുറത്തു പോയില്ലേ? വെറുപ്പിച്ചോണ്ടായിരിക്കും. എന്താ അത് ചിന്തിക്കാത്തെ? അതും കൂടെ ഒന്ന് മോള് ചിന്തിക്കണം എന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ട്, അത്രേ ഉള്ളൂ. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. മോള് പറഞ്ഞതിനോടും എല്ലാത്തിനോടും എനിക്ക് യോജിപ്പില്ല. ഇതുപോലെ തന്നെ അനുമോളുടെ എല്ലാ കാര്യത്തോടും എനിക്ക് യോജിപ്പില്ല. അനീഷേട്ടൻ്റെ ആണെങ്കിൽ പോലും എല്ലാ അത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം കൂടെ, ഞാൻ തുടക്കത്തിൽ കാണിച്ച വീഡിയോ മൊത്തമൊന്നും കാണണ്ടല്ലോ, വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു കാര്യം പക്ഷെ പറയാനുണ്ട്. നമ്മുടെ ഒരുപാട് പേരെന്നോട് പറഞ്ഞു അനീഷേട്ടൻ്റെ ഇന്റർവ്യൂ ഏഷ്യാനെറ്റിനകത്ത് വന്ന് ഒന്ന് എടുത്ത് റിയാക്ട് ചെയ്യാൻ. എനിക്ക് താല്പര്യമുണ്ട്, പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഞാൻ ചെറിയ വീഡിയോ ഒക്കെ കാണിക്കത്തില്ലേ, അതുപോലെ വീഡിയോ കാണിക്കാൻ പറ്റത്തില്ല ഏഷ്യാനെറ്റിൻ്റെ, നമുക്ക് പണി കിട്ടും. പിന്നെ ഞാൻ ഈ ഫോണിൽ ഇങ്ങനെ കാണിക്കണം, ചില ആൾക്കാർക്ക് അത് ബോറാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ പരിപാടിക്ക് നിൽക്കാത്തത്. സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ പണി കിട്ടൂടെ. എനിക്ക് ഇച്ചിരി നമുക്ക് റിസ്ക് എടുക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഈ കോപ്പിറൈറ്റ് അവർ തരുമെന്ന് ഉറപ്പാണ്. പിന്നെ എന്തിനാ പണി മേടിക്കാൻ പോകുന്നത്, അത് ആലോചിച്ചിട്ടാ. പിടി കിട്ടിയോ? ആ ഒരു ഇന്റർവ്യൂവിൽ അനീഷേട്ടൻ പറഞ്ഞ എന്തോ ഒരു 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 ഈ സ്ത്രീകൾക്ക് ഈ എന്താണ് ലീവ് കൊടുക്കുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് മറ്റേ ഗർഭിണി ആ ഒരു ടൈമിലെങ്ങാണ്ട് എന്താണ് ഗർഭിണി എന്തോ പ്രസവം കഴിഞ്ഞിട്ടെങ്ങാണ്ട് ലീവ് കൊടുക്കുന്നതിനെ പറ്റി എന്തോ അനീഷേട്ടൻ വലിയ എന്തോ പ്രശ്നം പറഞ്ഞെന്നൊക്കെ കുറേ പേര് പറയുന്നത് കേട്ടു. എനിക്ക് അതിനെപ്പറ്റി വലിയ ധാരണയില്ല, അതാണ് ഞാൻ പിന്നെ കൂടുതലൊന്നും പറയാത്തത്. പക്ഷെ ഒരു കാര്യം എനിക്ക് ധാരണയുള്ളൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, വേറൊന്നും കൊണ്ടല്ല.
ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ലീവ് എടുത്ത്, അതിപ്പം പ്രസവം കഴിഞ്ഞിട്ടാണെങ്കിലും ശരി, ചിലപ്പോൾ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക്, എനിക്ക് തോന്നുന്നു എല്ലാ സ്ത്രീകൾക്കും ഈ 6 മാസമൊന്നും ചിലപ്പോൾ ലീവ് വേണ്ടി വരത്തില്ല. ചിലർ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഓക്കെ ആവുമായിരിക്കും. എന്നാലും ചിലപ്പോൾ ചുമ്മാതെ ലീവ് എടുത്തിരിക്കുന്നവർ കാണും. നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥരിൽ കുറേ ആൾക്കാർ, ഇപ്പൊ ഈ aneesh ഏട്ടൻ ഉൾപ്പെടെ, അതും കൂടെ ഞാനങ്ങ് പോയിന്റ് ഔട്ട് ചെയ്യും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാ, ഈ സീസണിന്റെ ആരംഭത്തിൽ ഈ ലീവ് എടുത്തിട്ട് ഇങ്ങനെ പരിപാടികൾക്ക് മാറിയിരിക്കുന്ന ആൾക്കാരുണ്ട്. അതിപ്പം പുരുഷനാണെങ്കിലും ശരി, സ്ത്രീകളാണെങ്കിലും ശരി, സർക്കാർ ജോലി ഇരുന്നിട്ട് പല ലീവ് എന്ന് പറയുന്ന ആ ഒരു സാധനം പല രീതിയിൽ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ അത് ഈ സ്ത്രീകൾ ഇങ്ങനൊരു കേസിൽ ചിലപ്പോൾ അത് ദുരുപയോഗം ചെയ്യുമെന്ന് വിചാരിച്ച്, എനിക്കറിയത്തില്ല, ഞാൻ പറയുന്നു, എനിക്കതിനെപ്പറ്റി വലിയ ധാരണയില്ല, പക്ഷെ എനിക്കിങ്ങനെ ഒരു തോട്ട് പോയി അത് കേട്ടപ്പോൾ. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം പുള്ളി ആ ഒരു ഇന്റർവ്യൂവിൽ അല്ലെങ്കിൽ ആ ഇന്റർവ്യൂവറോട് അതിനെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇന്റർവ്യൂവിന് മുമ്പ് അവർ തമ്മിൽ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്തോ വാക്ക് തർക്കം ഉണ്ടായെന്നാണ് പറയുന്നത്. അത് aneesh വരുമ്പോൾ സംസാരിക്കും, ഹൗസിൽ കയറിയിട്ട് സ്ത്രീകൾക്കെതിരെ സംസാരിക്കും, അങ്ങനത്തെ എന്തൊരു ടോക്ക് ഉണ്ടായിരുന്നു ഇവരുടെ ഇടയ്ക്ക്. സത്യം പറഞ്ഞാൽ ഇതാണ് എനിക്കങ്ങനെ തോന്നി, ഈ സർക്കാർ ഉദ്യോഗസ്ഥര് അറിയാലോ ലീവ് എടുത്തിട്ടുള്ള പരിപാടികൾ, അപ്പം അതിനെതിരെ വല്ലോ പുള്ളി ശബ്ദിച്ചതായിരിക്കാം, ആണെന്നല്ല ഞാൻ പറയുന്നത്. പിന്നെ അതിനെപ്പറ്റി എനിക്ക് വലിയ ധാരണയില്ലാത്തതുകൊണ്ട് ഞാൻ ആ കേസ് എടുക്കുന്നില്ല. ഇല്ലെങ്കിൽ എനിക്ക് കുറച്ച് ടൈം തരിക നിങ്ങൾ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാം, അതല്ലേ ശരി? അപ്പൊ എന്താണെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടവർ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതിനിവിടെ വിലയുണ്ട്, താഴെ കമന്റ് ബോക്സിൽ പറയുക. കമന്റ് ബോക്സിൽ അവിടെ ഹൈപ്പ് വീഡിയോ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിലും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തത് ഒരു സോഷ്യൽ റിലവൻ്റ് ആയിട്ട് ഉള്ള കണ്ടന്റുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എത്രയും പെട്ടെന്ന് അതുമായിട്ട് മുന്നോട്ട് വരാൻ ശ്രമിക്കാം. അപ്പോൾ അതുവരേക്കും stay tuned and stay weird.